إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ ബഖറ ഇരുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. കല്യാണം കഴിഞ്ഞുടനെ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ മൂലം അവൻ ആ സ്ത്രീയെ അവന്റെ ഇണയെ വിവാഹമോചനം നടത്തുകയാണെങ്കിലുള്ള വിധിവിലക്കുകളാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ലാ ജുനാഹ അലൈക്കും, നിങ്ങളുടെ മേൽ തെറ്റില്ല. ഇൻ തല്ലഖ്തുമുൻ നിസാ, ഒരു സ്ത്രീയെ വിവാഹമോചനം നടത്തുന്നതിന് മാലം തമസ്സൂഹുന്ന, അവരെ സ്പർശിക്കുന്നതിന് മുമ്പ്, ഔ തഫ്രിളു ലഹുന്ന ഫരീദത്തൻ, അല്ലെങ്കിൽ നിർണയം അവൾക്ക് നിർണയിക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ മഹർ നിർണയിച്ച് നൽകുന്നതിന് മുമ്പ്. വമത്തിഉഹുന്ന അലൽ മൂസിഇ, വമത്തിഉഹുന്ന അവൾക്ക് ഒരു വിഭവം നൽകണം. അലൽ മൂസിഇ സൗകര്യപ്പെടുന്നവൻ, കഴിവുള്ളവൻ, സൗകര്യപ്പെടുന്നവൻ, ഖദർഹു അതിന്റെ ഒരു കണക്ക് പ്രകാരം, തോതുപ്രകാരം എന്തെങ്കിലും ആ സ്ത്രീക്ക് നൽകിക്കൊണ്ടാണ് പിരിച്ചയക്കേണ്ടത്. അതാണ് മര്യാദ. വഅലൽ മുഖ വഅലൽ മുഖ്തിരി, അങ്ങനെ വിഷമം അനുഭവിക്കുന്നതിന്റെ മേലുമുണ്ട് ഖദർഹു ഒരു ഖദർ, ഒരു തോത്, അവൻ്റേതായ ആ ഒരു കദറിനനുസരിച്ച് അവനും നൽകണം, തോതനുസരിച്ച് അവനും നൽകണമെന്നാണ് പറയുന്നത്. മത്താ ബിൽ മാറൂഫി, സദാചാര മര്യാദ പ്രകാരമുള്ള ഒരു മത്താ വിഭവം ഈ സ്ത്രീക്ക് നൽകിക്കൊണ്ട് മാത്രമേ പിരിച്ചേക്കാൻ പാടുള്ളൂ. ഹക്കൻ അലൽ മുഹ്സിനീൻ, അത് സുഹൃതവാന്മാരുടെ മേലുള്ള ഹക്കാണ്, ഒരു കടമയാണ് എന്ന് അല്ലാഹു തആല വിശദീകരിക്കുന്നു. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? എന്തെങ്കിലും നിർബന്ധ സാഹചര്യത്തിൽ ഒരു സ്ത്രീയെ വിവാഹമോചനം കല്യാണം കഴിച്ചുടനെ ആ മഹർ നൽകുന്നതിന് മുമ്പ്, അവരെ സ്പർശിക്കുന്നതിന് മുമ്പ് ആ വിവാഹമോചനം നടക്കുകയാണെങ്കിൽ, എന്തെങ്കിലും നിർബന്ധ സാഹചര്യത്തിൽ നടക്കുകയാണെങ്കിൽ അതിന്റെ വില വിധിവിലക്കുകളാണ് പറയുന്നത്. ആ സ്ത്രീക്ക് മര്യാദ, മാനം മര്യാദയായി എന്തെങ്കിലും ഒരു വിഭവങ്ങൾ നൽകിക്കൊണ്ട് മാത്രമേ പിരിയാൻ പാടുള്ളൂ. അത് കഴിവുള്ളവന്റെ മേലും കഴിവുള്ള കഴിവില്ലാത്തവന്റെ മേലും അവരവർക്ക് അനുസൃതമായ കഴിവിനനുസരിച്ചുള്ള എന്തെങ്കിലും ഒരു വിഭവങ്ങൾ അവർക്ക് നൽകണമെന്നാണ് അള്ളാഹ് പറയുന്നത്. അത് മുസ്ലിങ്ങളായ സുഹൃത്തവാന്മാരുടെ മേലുള്ള ഒരു ബാധ്യതയാണ്, കടമയാണ് എന്നൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.